ഭക്ഷണവും വൈദ്യുതിയും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം പ്രക്ഷോഭവുമായി ക്യൂബയിലെ പൊതുജനങ്ങൾ. ക്യൂബയിലെ സാന്റിയാഗോയിലാണ് പ്രതിഷേധം അരങ്ങേറിയത്. ജനങ്ങളുടെ ആവശ്യങ്ങളെയും അവകാശങ്ങളെയും ക്യൂബൻ ഗവൺമെന്റ് മാനിക്കണമെന്നും അമേരിക്ക ആവശ്യപ്പെട്ടു.
വടക്കേ അമേരിക്കൻ വൻകരയുടെ തെക്കേ അറ്റത്തുനിന്ന് 100 മൈൽ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ദ്വീപ് രാജ്യമാണ് ക്യൂബ. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ക്യൂബ കടന്നുപോകുന്നത്. കോവിഡ് മഹാമാരിക്ക് ശേഷം മണിക്കൂറുകൾ നീളുന്ന പവർക്കട്ട്, കടുത്ത ഭക്ഷ്യക്ഷാമം, മരുന്നുകളുടെ ദൗർലഭ്യം എന്നിവ രൂക്ഷമായതോടുകൂടിയാണ് പൊതുജനം തെരുവിലിറങ്ങിയത്. ഫിഡൽ കാസ്ട്രോയുടെ വിപ്ലവങ്ങളുടെ ജന്മസ്ഥലമെന്നറിയപ്പെടുന്ന സാന്റിയാഗോ ഡി ക്യൂബയിൽ നൂറുകണക്കിന് ആളുകളാണ് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ രംഗത്ത് വന്നത്. അമേരിക്ക ക്യൂബയ്ക്ക് മേൽ നടത്തുന്ന സാമ്പത്തിക ഉപരോധങ്ങളാണ് ഇതിന് കാരണമെന്ന് Cuban president Miguel Diaz Canel പറഞ്ഞു. പണപ്പെരുപ്പം മൂലം ക്യൂബൻ പെസോയുടെ മൂല്യം ഗണ്യമായി കുറഞ്ഞതാണ് സാമ്പത്തിക പ്രതിസന്ധികൾക്ക് കാരണമെന്നും ജനങ്ങളുടെ പരാതികൾ കേൾക്കാനും അവരുമായി സംവദിച്ച് പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടെത്തുവാനും ഗവൺമെന്റ് തയ്യാറാണെന്നും ഡിയാസ് കാനൽ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം ക്യൂബയിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ പ്രതിഷേധമുയർത്തിയ 1000-ലധികം മനുഷ്യാവകാശ പ്രവർത്തകരെയാണ് വിചാരണ ചെയ്യുകയും ശിക്ഷിക്കുകയും ചെയ്തത്. International desk, Shekinah news.